കഴിഞ്ഞ ദിവസം ഒരു മരണവാർത്ത കേൾക്കാൻ സാധിച്ചു. സൽവാൻ മൊമിക എന്ന് പറയുന്ന ഒരു ഇറാഖി അഭയാർത്ഥിയായിട്ടുള്ള ഒരു പൗരൻ. ഈ സൽവാൻ മൊമിക എന്ന് പറയുന്ന ഈ പൗരൻ നമ്മുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ തന്നെ ലോകത്ത് തന്നെ എല്ലായിടങ്ങളിലും അറിയപ്പെട്ടത് തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രതിഷേധം കാഴ്ചവെച്ചുകൊണ്ടാണ് അറിയപ്പെട്ടത്. ഈ സൽവാൻ മൊമിക പുള്ളി ഹിറ്റാവാൻ വേണ്ടിയിട്ട് ചെയ്തതാണോ അതോ വിരോധം കൊണ്ട് ചെയ്തതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും പുള്ളിയുടെ ഒരു പ്രവൃത്തി എന്തെന്നാൽ അത് ഇനിയിപ്പം ഏത് രീതിയിലായാലും പുള്ളി ചെയ്യുന്നത് തെറ്റ്, അദ്ദേഹത്തിന് ചിലപ്പം ശരിയായിരിക്കും, പക്ഷേ അത് വേറൊരു സമുദായത്തിനെ മുറിവേൽപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന പ്ര പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തു പോയിട്ടുള്ളത്. സൽവാൻ മൊമിക എന്ന് പറയുന്ന ഇദ്ദേഹം ഇദ്ദേഹം ഒരു നിരീക്ഷണവാദിയാണ്. ക്രൈസ്തവനാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം നിരീക്ഷണവാദിയെന്നും അവകാശപ്പെടുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിനെ ഇത്രത്തോളം സമൂഹത്തിൽ നമ്മുടെ രാജ്യം ഒട്ടാകെ എല്ലാ രാജ്യങ്ങളിലും അറിയപ്പെടാൻ, ലോകം മൊത്തവും അറിയപ്പെടാനൊരു കാരണമുള്ളത് നമ്മുടെ വിശുദ്ധമായിട്ടുള്ള ഖുർആൻ, മുസ്ലിം സമുദായത്തിൻ്റെ വിശ്വ വിശ്വാസ ഗ്രന്ഥം. ഈ പുണ്യമായ ഗ്രന്ഥത്തെ എപ്പോഴും ഈ മൊമിക എന്ന് പറയുന്ന ഈ വ്യക്തി എപ്പോഴും എടുത്ത് കത്തിച്ച് കളയുമായിരുന്നു. പുള്ളി ഇതിനെതിരായിരുന്നു, ഇസ്ലാം മതത്തിനെതിരായിരുന്നു. എപ്പോഴും ഇസ്ലാമിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുക, എപ്പോൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഒരു ഖുർആൻ എടുത്ത് കത്തിച്ച് കളയുക എന്നുള്ളതായിരുന്നു ഈ സൽവാൻ മൊമിക എന്ന് പറയുന്ന ഇവൻ്റെ പരിപാടി. ഇവൻ നിരവധി തവണ ഇത് ചെയ്തെന്ന് മാത്രമല്ല, ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു ജോലിയായിട്ട് തന്നെ ഇദ്ദേഹം തുടർന്നു കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോകരാജ്യങ്ങൾ മുഴുവനായിട്ടും ഇത് ചർച്ചാ വിഷയമാക്കി. അതുപോലെ തന്നെ അയാളെ ഉയർത്തിക്കാട്ടുകയും അയാൾ ചെയ്യുന്നതാണ് ശരിയെന്ന് പല മറ്റ് സമുദായക്കാർ വിളിച്ചു പറയുകയൊക്കെ ചെയ്യുന്ന കുറേ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, കുറേ വാർത്തകളും കേട്ടിട്ടുണ്ടായിരുന്നു. സൽവാൻ മൊമിക എന്ന് പറയുന്നവനെ പോലുള്ള നിരവധി ആളുകൾ, ഞാനിവിടെ താഴെ ഒരു വീഡിയോ പ്ലേ ചെയ്തു പോകാം, അതുപോലുള്ള ഞാൻ ഈ കാണിക്കുന്ന രീതിയിലുള്ള വീഡിയോയിൽ കാണുന്നതൊക്കെ പോലുള്ള ഒരുപാട് ഒരുപാട് പേര് ഒരുപാട് പേര് ഇതുപോലെ ഖുർആനെ അവഹേളിക്കുകയും കത്തിച്ച് കളയുകയും അതിനെതിരെ ഒരുപാട് വാർത്തകൾ സൃഷ്ടിച്ചു വിടുകയും പടച്ചു വിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ രാജ്യം, നമ്മുടെ ചൈന എന്ന് പറയുന്ന നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ചൈനയിൽ ഇതിൻ്റെ കോപ്പി ഈ വിശുദ്ധ ഖുർആൻ്റെ വാക്കുകളെ അടർത്തിക്കളഞ്ഞിട്ട് അവിടെ ഇതിനെ നിരോധിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലാത്ത വാക്കുകൾ കുത്തിക്കയറ്റി കോപ്പി ഖുർആൻ ഇന്ത്യയിലേക്ക് സഹിതം കടത്തി വിടുന്നുണ്ട്. അത് പല രാജ്യങ്ങളിലായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ വിശുദ്ധ ഖുർആനെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം ഈ സൽവാൻ മൊമിക എന്ന് പറയുന്ന ഇവൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. ദുരൂഹ രീതിയിൽ മരണപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ഇത് വിശ്വാസപരമായിട്ടുള്ളൊരു കാര്യം ആയതുകൊണ്ട് തന്നെയാണ് ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്. കാരണം ഒരു മതസ്ഥരെയും ഒരു മതസ്ഥരുടെ ഗ്രന്ഥത്തെയും അവഹേളിക്കുകയോ താറടിച്ച് കാട്ടുകയോ അതിനെ ഉപദ്രവിക്കുകയോ അവരുടെ മൗലിക അവകാശത്തിനെ ചോദ്യം ചെയ്യുകയോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതിന് വിപരീതമായിട്ട് ആര് ചെയ്താലും, ഇപ്പോൾ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തി ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവരുടെ ഗ്രന്ഥമായ ബൈബിൾ എടുത്ത് കത്തിച്ചാലും അവൻ അനുഭവിക്കുക തന്നെ ചെയ്യും. കാരണം ഇസ്ലാം മതം പറയുന്നത് അവനിക്ക് അവൻ്റെ അവൻ്റെ മതം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് നിൻ്റെ മതം, എനിക്ക് എൻ്റെ മതം, അതിൽ അങ്ങോട്ടും തർക്കവുമില്ല ഇങ്ങോട്ട് തർക്കവുമില്ല. പിന്നീടും പറയുന്നുണ്ട് നിർബന്ധി നിർബന്ധിച്ചൊരിക്കലും ഒരു ഒരു അന്യമതസ്ഥനെ ഇസ്ലാം മതത്തിലോട്ട് കയറ്റരുത് എന്നും എടുത്തു പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളിലേക്ക് അറിവുകൾ പടർന്ന് പകർന്നു തരുന്ന ഒരു ഖുർആൻ, ഈ ഖുർആനിൽ വിശ്വസിച്ച് പോകുന്നത് കൊണ്ട് തന്നെ ഈ ഇതുപോലുള്ളവൻ, ഈ ഇങ്ങനെയുള്ള നിരവധി പോക്കത്തരം കാണിക്കുന്നവനൊക്കെ മരണപ്പെടണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിൽ ഇനിയിപ്പം ഇത് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അത് ഞാൻ പറയുന്നത് വേറെ എന്തെങ്കിലും വ്യാഖ്യാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറയാനൊക്കുമെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാം, അത് കുഴപ്പമില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള മൗലിക അവകാശമുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും സൽവാൻ മൊമികയെ പോലുള്ള, ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചവന്മാരെ പോലുള്ളവർ ഇനിയും ഈ രാജ്യം പല രാജ്യങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. അവരെല്ലാം ഇവർ ജീവിച്ചു പോകുന്നുണ്ട്. ഇവരെല്ലാം അനുഭവിച്ചല്ലാതെ ഈ നമ്മുടെ ഈ ലോകത്ത് നിന്നും വിട പറയില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം സൽവാൻ മൊമിക ഇതൊരു പാഠമാണ്, എല്ലാവർക്കും ഒരു പാഠമാണ്. എല്ലാവരും ഒരു ഒന്ന് ചെവിയിൽ നുള്ളിക്കൊണ്ടിരിക്കുക. കാരണം നിങ്ങളുടെ ഊഴം വിദൂരമല്ല, നിങ്ങൾക്കും ഇതിലേക്ക് ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്കും വീഴാം. അത് ഒരിക്കലും വിദൂരമായിട്ടില്ല, നിങ്ങളുടെ ചെരുപ്പിൻ്റെ ബാറിനോട് അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവരവരെ മതത്തിൻ്റെ അവരവരെ മതത്തിലുള്ള ഗ്രന്ഥങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കുക. അല്ലാതെ ഓരോ കെട്ടുകഥകൾ പ്രചരിപ്പിച്ച് വിടുന്ന ഇതുപോലുള്ളവൻ്റെയൊക്കെ വാക്കുകളും വീഡിയോകളും കണ്ട് പ്രചോദനം കൊണ്ടുകൊണ്ട് ഒരു സമുദായത്തിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങിയാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഗ്രന്ഥത്തിന് സംരക്ഷണം ഒരുക്കുന്നത് അള്ളാഹുവാണ്. അതുകൊണ്ട് നിങ്ങളിനി എത്രയൊക്കെ ഖുർആൻ കത്തിച്ചാലും, എത്രയൊക്കെ ഇസ്ലാമിനെ അവഹേളിച്ച് കാണിച്ചാലും, എത്രയൊക്കെ താറടിച്ച് കാട്ടിച്ചാലും, എത്രയൊക്കെ നിരോധിച്ച് കാണിച്ചാലും ശരി, ഇസ്ലാം ഒരിക്കലും അങ്ങനെയൊന്നും പൊലിഞ്ഞു പോകില്ല എന്നുള്ള ഒരു അറിവ് നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പ്രേരണ തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യുക. പക്ഷേ ഇതുകൊണ്ടൊന്നും അവസാനിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.